നമുക്കൊരു 12 പ്രാവശ്യം പല അക്കാഡമികളിലായിട്ട് പഠിച്ച് എക്സാം എഴുതിയൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അവരുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ കോൺഫിഡൻസ് ആയിരുന്നു. സോ നമ്മുടെ അടുത്ത് വന്നപ്പോൾ യാതൊരു ഹോപ്പും ഇല്ലായിരുന്നു.
ഓക്കെ.
മാം, ഞാൻ ജസ്റ്റ് എൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഇതോടുകൂടെ ഞാൻ നിർത്തുവാണ് എന്നാണ് ആ സ്റ്റുഡൻറ്റ് എന്നോട് പറഞ്ഞത്.
ഓക്കെ.
സ്റ്റുഡൻസിന് ആ ഒരു സബ്ജക്റ്റിനോട് ഇഷ്ടം ഉണ്ടാക്കുക, കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുക, അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ടെക്നിക്കിലൂടെ അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ, ഗൈഡ് ചെയ്യാന്നുള്ളത്.
സോ ഈ കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് റിസൾട്ട് ഉണ്ടാകുന്നുള്ളൊരു ഉദാഹരണമായിരുന്നു എനിക്ക് ആ സ്റ്റുഡൻറ്റ്.
ഇപ്പം ടിൻസിയുടെ ഒരു ടീച്ചിങ് സ്റ്റൈല് ഒരു വ്യക്തിയെ വാർത്തെടുക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്തത് ശരിക്കും?
നമുക്കെപ്പോഴും നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റിനെ നമുക്ക് ഇഷ്ടം വേണം.
തീർച്ചയായിട്ടും.
എന്നാൽ എന്ത് കഷ്ടപ്പെട്ടിട്ടും ആ സബ്ജക്റ്റ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
സോ അതിൽ മെയിനായിട്ടൊരു ഫാക്ടറാണ്. സോ അപ്പോൾ ആദ്യം ഇവർക്ക് ഇതിനോടൊരു ഇഷ്ടം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനോടൊരു ഇഷ്ടം നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ ആദ്യം പഠിപ്പിക്കുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടണം.
ഓക്കെ. തീർച്ചയായിട്ടും.
സോ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറെ ഇഷ്ടപ്പെട്ടാലാണ് ആ സബ്ജക്റ്റിനെ പലരും ഇഷ്ടപ്പെടുക.
ഓക്കെ.
സോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതുപോലെ അവരെ നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും സപ്പോർട്ടീവായിട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ കൃത്യമായിട്ടത് നമ്മൾ പരിഹരിച്ച് കൊടുക്കുക.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഈ ഒരു മെയ്ഡ് ഈസി, നമ്മൾ കുറച്ചും കൂടെ ഈസിയാക്കി അവർക്ക്, നമ്മളിപ്പം ലൈക്ക് പഠിക്കുന്നവർ സെൽഫ് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ നമ്മൾ അക്കാഡമികളിൽ ജോയിൻ ചെയ്യുന്നവരുണ്ട്.
ഓക്കെ. അതെ.
ഒരു സെൽഫ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു വർഷം കൊണ്ട് നേടിയെടുക്കേണ്ട ഒരു കാര്യം, ഒരാൾ അസിസ്റ്റീവായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് വിത്തിൻ 3 months കൊണ്ട് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് പറ്റും.
തീർച്ചയായിട്ടും.
സോ ഈ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ.
അതുപോലെ തന്നെ ഒരാളുടെ അസിസ്റ്റൻസ് അത് കൃത്യമായിട്ട് കിട്ടണം എന്നുള്ളതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്.
Okay.
അപ്പോൾ നമ്മളൊരു സ്റ്റുഡൻറ്റ് നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ അവരോടൊപ്പം നിന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യും, പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ നോക്കും.
Okay.
നമ്മളൊരു ഐഡിയ അല്ലെങ്കിൽ ഒരു ടെക്നിക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഈ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ മാസ്റ്റർ ആവാൻ പറയും. ആ Questions കൂടുതലായിട്ട് ചെയ്യുക.
Okay.
അതിനകത്ത് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്. ആ സമയത്ത് അവർക്കത് ക്ലാരിഫൈ ചെയ്തെടുക്കാൻ പറ്റും.
Okay.
അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അവരറിയാതെ തന്നെ അവരതിനകത്തേക്ക് ഇൻവോൾവ് ആവുകയാണ് ചെയ്യുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളേക്കാൾ ഉപരി ലൈവ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസ് അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ തവണ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. സോ അപ്പോൾ ആ ഒരു ടൈമിൽ അവരെത്തണം എന്നുള്ളതാണ് അടുത്തൊരു കാര്യം.
അതെ.
റെക്കോർഡഡ് ക്ലാസ്സുകളാകുമ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇന്ന് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ എനിക്ക് നാളെ അറ്റൻഡ് ചെയ്യാം.
നാളെ അറ്റൻഡ് ചെയ്യാം.
സോ ഓട്ടോമാറ്റിക്കലി അവിടെ വരുന്ന സ്കിപ്പാണ്, അവിടെ സ്കിപ്പ് ചെയ്ത് പോവുകയാണ് ക്ലാസ്സുകൾ.
അതെ.
അത് അവരറിയാതെ തന്നെ അവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അവരറിയുന്നില്ല.
അതെ, ബാക്കിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും.
സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ അതിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നമ്മൾ പറയും.
Okay.
അതോടൊപ്പം തന്നെ ഇനി നിങ്ങൾക്ക് ഈ ഒരു പാർട്ടിസിപ്പേറ്റ് നമ്മൾ ചെയ്തു, ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് അല്ലെങ്കിൽ അറ്റ് എ ടൈമിൽ തന്നെ നമുക്കത് ചോദിക്കാം.
Okay.
അത് ചോദിച്ച് അത് ക്ലാരിഫൈ ചെയ്യാം. ഞാൻ എപ്പോഴും എൻ്റെ സ്റ്റുഡൻസിനോട് പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നേരത്തെ തന്നെ ഇതൊന്നും പ്രാക്ടീസ് ചെയ്തിട്ട് വരരുതെന്നാണ്.
Okay.
ലൈവായിട്ട് അപ്പോൾ എക്സാമിന് നമുക്കൊരിക്കലും നേരത്തെ തന്നെ ഈ ഒരു ഷീറ്റ്, റീഡിംഗ് ഷീറ്റ് നമുക്ക് കിട്ടുന്നില്ല, ക്വസ്റ്റനോ റീഡിംഗ് ഷീറ്റോ കിട്ടുന്നില്ല.
ഓക്കെ. കിട്ടുന്നില്ല.
OETക്ക് അറ്റ് the ടൈമിലാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം പല സ്ഥലത്തും ചെയ്യുന്നത് തലേദിവസം റീഡ് ചെയ്യാൻ പറയും, അതിനുശേഷം പിറ്റേ ദിവസം വന്ന് അതിൻ്റെ എക്സ്പ്ലനേഷനാണ്. ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്ന കാര്യം ആർക്കും കൊടുക്കാവുന്നുള്ളൂ.
ഓക്കെ.
ഈവൻ നിങ്ങളൊരു ഗൂഗിളിനകത്ത് ഇട്ട് കഴിഞ്ഞാലും അവർ വൃത്തിയായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും എന്നുള്ളതാണ്.
അതെ.
പക്ഷേ അങ്ങനെയല്ല, നമ്മൾ കൃത്യമായിട്ട് ഇത് ക്രാക്ക് ചെയ്യാനുള്ള ഓരോ മെത്തേഡുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
സോ അപ്പോഴാണ് അത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്ലൈ ചെയ്യുമ്പോൾ, അത് ലൈവായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴേ അവിടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകത്തുള്ളൂ. എങ്ങനെ ഇതെനിക്ക് കിട്ടി, അല്ലെങ്കിൽ അതിൽ നേരിടുന്ന തടസ്സങ്ങൾ എന്താണെന്നുള്ള അവർക്ക് ലൈവായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
സോ അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. ഞാൻ പറയുമ്പോൾ എപ്പോഴും പറയും, ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് എഴുതുന്ന കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ടുണ്ടാവും. പക്ഷേ ഓൾറെഡി വരയും കുറിയുള്ളൊരു പേപ്പറാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ സോ ഡിഫിക്കൽട്ടാണ്.
തീർച്ചയായിട്ടും. അതെ, നമുക്കൊന്നും അതെ, ക്ലാരിറ്റി കിട്ടത്തില്ല.
So that's the thing. So അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്.
ഓക്കെ. OET ചെയ്യുന്നവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ ഏത് ഏരിയയിലേക്കാണ് ശരിക്കും?
സോ OETയിൽ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് സ്റ്റുഡൻസിൻ്റെ ഒന്ന് കമ്പാരിസണാണ്.
ഓക്കെ.
മറ്റൊരാളുമായിട്ടുള്ള ഒരു കമ്പാരിസൺ നമുക്ക് വരുന്നുണ്ട്. സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് വളരെ എനർജറ്റിക് ആയിട്ട് ആദ്യം സ്റ്റാർട്ട് ചെയ്യും, കുറച്ച് കഴിയുമ്പം അത് ഡ്രോപ്പ് ചെയ്യും.
ഡ്രോപ്പ് ചെയ്യും.
അതായത് ആ റെഗുലറായിട്ട് പോകുന്നില്ല എന്നുള്ളൊരു കാര്യം പല കാരണങ്ങൾക്കും ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
ഗീവ് അപ്പ് ആറ്റിറ്റ്യൂഡ് ഉണ്ട് എല്ലാവർക്കും.
സോ അപ്പോൾ അതും ഇതിലൊരു ഫാക്ടറായിട്ട് നമുക്ക് നിൽക്കുന്നുണ്ട്. സോ അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. പിന്നെ നമുക്ക് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എഴുതിയ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്കൊരു നിരാശയാണ്, ഇനി എനിക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് അവരിലുണ്ട്.
ഓക്കെ.
ആ ഒരു വൈബ്, ഒരു നെഗറ്റീവ് വൈബ് അവരുടെ ഉള്ളിലുണ്ട്.
ഓക്കെ.
സോ അപ്പോൾ അതും ഒരു പ്രോബ്ലമാണ്. അപ്പം അവരെയൊക്കെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അതെ,
സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടുത്തി ഒരാളത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. അവർ ഡെഫിനറ്റ് അതാണ്.
അൾട്ടിമേറ്റ് അതാണ്.
അപ്പോൾ അവർ ക്ലാസ്സുകളിൽ കയറാൻ തുടങ്ങും, കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകളിൽ കയറാൻ തുടങ്ങും.
ഓക്കെ.
അവരുടെ ഇൻപുട്ട് ഉണ്ടാവും. ഇൻപുട്ട് ഉണ്ടായാൽ ഡെഫിനറ്റ്ലി ഔട്ട്പുട്ട് ഉണ്ടാവും.
ഔട്ട്പുട്ട് ഉണ്ടാവും. ഇപ്പോൾ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് തന്നെ ബേസിക് ലെവലിൽ തന്നെ ആളുകൾക്ക് ടെൻഷനാണ്. ചെറുപ്പം മുതലേ നമ്മൾ കേട്ടിരിക്കുന്ന ഇംഗ്ലീഷ് ഭയങ്കര ടഫാണ് ടഫാണ്. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഈ OET എന്ന് പറയുന്ന കോഴ്സ് ടഫാണോ ശരിക്കും?
സോ ഇതിൽ നമുക്ക് പറയാനുള്ളത് നമ്മളുടെ നേഴ്സിംഗ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞ സ്റ്റുഡൻസിനോടാണ്.
ഓക്കെ.
ഞാനും നിങ്ങളും പഠിച്ചിറങ്ങിയിരിക്കുന്നത് ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. നമ്മളൊരു 10 കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ അതിൽ വൺ ഓഫ് the toughest ആയിട്ടുള്ളൊരു കോഴ്സാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചിറങ്ങിയ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് പറയുന്നത് അത്ര വലിയൊരു കാര്യമൊന്നുമല്ല.
ഓക്കെ.
സോ അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ടെൻഷൻ മാറ്റി വയ്ക്കുക. ഏറ്റവും ഫസ്റ്റ് വേണ്ടത് കോൺഫിഡൻസ് ആണ്. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഈസിയാണ്.
വന്നോളൂ.
അതെ, നമുക്കിതെല്ലാം വന്നോളും. സോ നമുക്കൊരു 12 പ്രാവശ്യം പല അക്കാഡമികളിലായിട്ട് പഠിച്ച് എക്സാം എഴുതിയൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. അവരുടെ മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ കോൺഫിഡൻസ് ആയിരുന്നു. സോ നമ്മുടെ അടുത്ത് വന്നപ്പോൾ യാതൊരു ഹോപ്പും ഇല്ലായിരുന്നു.
ഓക്കെ.
മാം, ഞാൻ ജസ്റ്റ് എൻ്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഇതോടുകൂടെ ഞാൻ നിർത്തുവാണ് എന്നാണ് ആ സ്റ്റുഡൻറ്റ് എന്നോട് പറഞ്ഞത്.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആദ്യം നമുക്ക് വേണ്ടത് നമുക്കൊരു കോൺഫിഡൻറ്റ് ബിൽഡപ്പ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്.
ഓക്കെ.
ബാക്കിയെല്ലാം നമുക്ക് വന്നോളും. സോ വൺസ് കോൺഫിഡൻറ്റ് ബിൽഡപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഓക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് കൃത്യമായിട്ട് നമുക്കൊരു പ്രോപ്പർ വേയിലൂടെ നമ്മളെ കൊണ്ടുപോകേണ്ട ഒരു അക്കാഡമി അല്ലെങ്കിൽ ഒരു അസിസ്റ്റൻസ് ആണ് നമുക്ക് വേണ്ടത്.
ഓക്കെ.
അതും കൂടെ നമ്മൾ കിട്ടുകയാണ്. ഇനി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ, അപ്പോൾ ഈ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, hard work plus smart work, ഇത് രണ്ടും കൂടെ വരുമ്പോഴാണ് is equal to സക്സസ്സിലേക്ക് നമുക്ക് എത്തുന്നത്.
ഓക്കെ. okay. എന്താണ് ഈ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ഒന്ന് പറയൂ.
സോ ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരേ കാര്യം നമുക്കൊരു ഐഡിയ ഇല്ലാതെ നമ്മൾ അതിനകത്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഒരുപാട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ശരി.
പക്ഷേ ഈ ഒരു കൺസെപ്റ്റ് നമുക്ക് കിട്ടുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിന് കൃത്യമായിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ഏത് ടൈപ്പ് ഓഫ് നിങ്ങൾ എന്ത് മൊഡ്യൂളാണ് നമ്മൾ ചെയ്യുന്നതെന്നാലും അതെന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിനെ കറക്റ്റ് സ്ഥലത്ത് ഹിറ്റ് ചെയ്യുന്ന ഒരു ട്രെയിനർ അല്ലെങ്കിൽ ഹിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു അസിസ്റ്റൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കത് പെട്ടെന്ന് കിട്ടും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അപ്പം അതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഡ്യൂറേഷൻ ഒരുപാട്, ചിലവർ പറയും ഞാൻ ഒരുപാട് മെറ്റീരിയൽസ് ചെയ്തു, പക്ഷേ എനിക്ക് ഇതുവരെ ഞാൻ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ആ ഇതിങ്ങനെയായിരുന്നോ വന്നിരുന്നേ, എനിക്കത് ക്ലിയർ ആയില്ല എന്ന്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ എത്ര പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ടാവും, ഇതുപോലെ എത്രയോ മെറ്റീരിയൽസ് അവർ ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ
അപ്പോൾ അതിൽ കറക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ആസ്പെക്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടല്ല ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതൊരു പ്രോബ്ലമായിട്ട് നമുക്ക് വരാറുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം എങ്ങനെ വന്നു, ആൻസറിലേക്ക് എങ്ങനെ എത്തി, അല്ലെങ്കിൽ എലിമിനേഷൻ എന്ന് പറയുന്നൊരു നമുക്ക് റീഡിങ്ങിൽ മെയിനായിട്ട് വരാറുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് എങ്ങനെ വന്നു എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ.
മെറ്റീരിയൽ ഒന്നും ചെയ്യുന്നുണ്ട്, പക്ഷേ അത് കൃത്യമായിട്ട് എവിടെ ഹിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിലേക്ക് എത്തിയത് എന്നുള്ളൊരു ആ ഒരു കാര്യം അവർക്ക് പിടികിട്ടുന്നില്ല.
അതെ.
സോ അപ്പോൾ അത് ഒരു പ്രോബ്ലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് ഹാർഡ് വർക്ക് മാത്രമല്ല, എപ്പോഴും നമുക്ക് സ്മാർട്ട് വർക്ക് നമുക്ക് വേണ്ട ഒരു കാര്യമാണ്.
ഓക്കെ. ഓക്കെ.
സോ നമ്മൾ ഒരുപാട് മെറ്റീരിയൽ ഒരുപാട് കാലം ചെയ്യുക എന്നുള്ളതല്ല, അതെങ്ങനെ എളുപ്പത്തിൽ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ കൊണ്ടുവരാം എന്നുള്ളത് മെയിനായിട്ടുള്ളൊരു ഫാക്ടറാണ്.
ചെയ്ത് റെഡിയാക്കാം. ഓക്കെ.
സോ അപ്പോൾ അത് നമുക്ക് ചെയ്യണമെങ്കിൽ ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ അറിയണം, അതിനെ എവിടെ ഹിറ്റ് ചെയ്യണം എന്നറിയണം, എവിടെ ഹിറ്റ് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവണം എന്നറിയണം.
ഓക്കെ.
സോ അപ്പോൾ അത് അവർക്ക് കൃത്യമായിട്ട് കിട്ടുവാണെങ്കിൽ, വൺസ് അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്ക് ആൻസേഴ്സ് ഈസി ആയിട്ട് ടൈം ഫ്രെയിമിനുള്ളിൽ എടുക്കാനായിട്ട് പറ്റും.
ചെയ്യാൻ പറ്റും.
മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടൈം ഫ്രെയിമിനുള്ളിൽ വരുന്നില്ല എന്നുള്ളതാണ്. അത് പലരും നമ്മളോട് പറയാറുള്ളൊരു കാര്യം, മാം എനിക്ക് ഈ ഒരു ടൈം ഇതിനുള്ളിൽ എനിക്ക് എത്തുന്നില്ല, ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്.
എല്ലാവർക്കും വേണ്ടത് ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് എപ്പോഴും.
സോ അത് വേണമെങ്കിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് കിടക്കുന്ന മറഞ്ഞു കിടക്കുന്ന ടെക്നിക്കുകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോഴാണ് ആ ഡ്യൂറേഷൻ കുറഞ്ഞു വരുന്നത്.
ഓക്കെ.
നമ്മളൊരു കാര്യം റീഡ് ചെയ്തു, അതിൻ്റെ എലിമിനേഷൻ എടുത്തു, അത് കഴിഞ്ഞ് നമ്മൾ പോയി, ഇതെല്ലാവർക്കും ചെയ്യാം. പക്ഷേ ഇത് ഇവിടെ ഒരു ടൈം എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്.
അതെ.
സോ ആ ടൈം ഫാക്ടറിനെ അതിനെ നമ്മൾ ബ്രേക്ക് ചെയ്യണമെങ്കിൽ അവിടെ സ്മാർട്ട് വർക്ക് വേണം.
തീർച്ചയായിട്ടും.
ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ അറിയണം, അതിനെ ഹിറ്റ് ചെയ്യണം. ആ ഒരു ടൈം ഫ്രെയിമിനുള്ളിൽ ഹിറ്റ് ചെയ്യണമെങ്കിൽ ആ സ്മാർട്ട് വർക്ക് അവിടെ അപ്ലൈ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളതാണ്.
അതെ. പറ്റുള്ളൂ.
സോ അപ്പോൾ നമ്മൾ ഇത്രയും ഹിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ആ സ്റ്റുഡൻറ്റിനെ നമ്മൾ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്റ്റുഡൻറ്റ് നമ്മൾ ഒരു 12 പ്രാവശ്യം എഴുതിയതിന് ശേഷം നമ്മളുടെ അടുത്ത് വന്ന ഒരു സ്റ്റുഡൻറ്റ്, ആ സ്റ്റുഡൻറ്റിനെ നമ്മൾ ഇതുപോലെ തന്നെ ഓരോ ടെക്നിക്കുകൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു. അവരത് കൃത്യമായിട്ട് അവർക്കത് അപ്ലൈ ചെയ്യാൻ പറ്റി. അവരുടെ ഡൗട്ട് സെക്ഷൻസ് അവർക്ക് ക്ലിയർ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തു.
ഓക്കെ.
സോ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സ്റ്റുഡൻറ്റിന് എക്സാം വന്ന് റിസൾട്ട് വന്ന സ്റ്റുഡൻറ്റ് നമ്മളെ വിളിക്കുകയുണ്ടായിരുന്നു. സോ അത്രത്തോളം ഒരു 390 സ്കോറോട് കൂടെ സ്റ്റുഡൻറ്റ് പാസ്സായതാണ്.
ഓ, വെരി ഗുഡ്.
സോ അപ്പം അത്രത്തോളം നമുക്ക് ആ ഒരു നമ്മൾ അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന് ആ ഒരു സബ്ജക്റ്റിനോട് ഇഷ്ടമുണ്ടാക്കുക, കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുക, അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ടെക്നിക്കിലൂടെ അവരെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
സോ ഈ കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് റിസൾട്ട് ഉണ്ടാകുന്നുള്ളൊരു ഉദാഹരണമായിരുന്നു എനിക്ക് ആ സ്റ്റുഡൻറ്റ്.
ഗൈഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ OET ചെയ്യുന്നവർക്ക് വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷനാണ് നമുക്ക് കിട്ടിയത്.
ഇത്രയും നേരം നമുക്ക് OET ചെയ്യാനായിട്ടുള്ള എളുപ്പവഴികളും അതിൻ്റെ ഹാർഡ് വർക്ക് ആൻഡ് സ്മാർട്ട് വർക്കിൻ്റെ ഭാഗങ്ങളെല്ലാം പറഞ്ഞു തന്ന ടിൻസിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്.
Thank you sir.
അതോടൊപ്പം ഇനിയും ഇതേപോലുള്ള സെഷൻസ് ഉണ്ടാവും. Thank you very much. God bless you.
Thank you sir. Thank you so much.